സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഫലസ്തീനിലെത്തിയപ്പോൾ അവിടുത്തെ പാതിരിമാരായ ആളുകൾ വന്ന് കാത്തുനിന്നു. അവിടെയുണ്ടായിരുന്ന മജൂസികളായ ആളുകൾ വന്ന് കാത്തുനിന്നു. ക്രൈസ്തവ പുരോഹിതർ വന്ന് കാത്തുനിന്നു. മഹാനരായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ ഞങ്ങൾക്കൊന്ന് വേണം. മഹാനവറുകൾ ബൈത്തുൽ മുഖദ്ദസിന്റെ ചാരത്തുണ്ടായിരുന്ന ക്രൈസ്തവ ദേവാലയങ്ങളൊക്കെയും ഇങ്ങനെ കണ്ടു കണ്ട് നടന്നു. മുസ്ലിങ്ങൾക്കും ക്രൈസ്തവർക്കും വളരെ പ്രധാനപ്പെട്ട ഭൂമിയാണ് ഫലസ്തീൻ. ജൂതന്മാരായ ആളുകൾ അവരുടെ പ്രാധാന്യം പറയുമ്പോൾ അതിനേക്കാളും പ്രാധാന്യത്തോടുകൂടി ക്രൈസ്തവർക്കും മുസ്ലിങ്ങൾക്കും അവകാശപ്പെടാൻ പറ്റിയ സ്ഥലമാണ് ഫലസ്തീൻ. ആ ഭൂമി എന്നും രക്തപങ്കിലമായി നിൽക്കണമെന്നുള്ളത് മുസ്ലിങ്ങളുടെ ആഗ്രഹമല്ല, ഒരിക്കലും അത് ക്രൈസ്തവരും ആഗ്രഹിക്കില്ല. ലോകം മുഴുവനും ക്രിസ്മസ് ആഘോഷിച്ചു. യേശുക്രിസ്തു പിറന്നു എന്ന് പറയുന്ന ബത്ലഹേമിലെ ജെറുസലേമിലെ ദേവാലയത്തിൽ ആഘോഷങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതാരുടെ അജണ്ട ആയിരിക്കണം? സയ്യിദുനാ ഈസാ പ്രവാചകർ അലൈഹിസ്സലാം പിറന്നത് ഫലസ്തീനിലാണ്. ബഹുമാനപ്പെട്ട ഈസാ പ്രവാചകർ പിറന്ന ദേവാലയത്തിന്റെ പേരാണ് ചർച്ച് ഓഫ് നേറ്റിവിറ്റി. ഫലസ്തീനിലാണ് ഈസാ നബി അലൈഹിസ്സലാമിനെ അവിടുത്തെ ഉമ്മയായ മറിയം ബീവി റളിയല്ലാഹു അൻഹ ജന്മം കൊടുത്ത പരിശുദ്ധമായ ദേവാലയം, ക്രൈസ്തവർ പരിശുദ്ധമായി കണക്കാക്കുന്ന സ്ഥലം, മഹദിയായ മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ പാദസ്പർശമേറ്റ ഭൂമി, കുല്ലമാ ദഖല അലൈഹാ സക്കരിയൽ മിഹ്റാബ്, പരിശുദ്ധമായ ഖുർആൻ അടയാളപ്പെടുത്തിയ ഇടം ഇത് ഫലസ്തീനിലാണ്. അതുപോലെ എത്രയോ ദേവാലയങ്ങൾ ക്രൈസ്തവരായ ആളുകൾ വിശ്വസിക്കുന്നു യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടുണ്ട്, ക്രൂശിക്കപ്പെട്ടതിനു ശേഷം ഉയർത്തെഴുന്നേറ്റു. നമ്മൾ വിശ്വസിക്കും വമാ ഖതലൂഹു വമാ സലബൂഹു വലാകിൻ ശുബ്ബിഹ ലഹും. ഈസാ പ്രവാചകനെ ഒരാൾക്കും ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, അവിടുന്ന് ക്രൂശിക്കപ്പെട്ടിട്ടില്ല, കൊല്ലപ്പെട്ടിട്ടില്ല, കുരിശിലേറ്റിയിട്ടുമില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് മുസ്ലിങ്ങൾ. ഈസാ പ്രവാചകൻ ഉയർത്തെഴുന്നേറ്റു എന്ന് വിശ്വസിക്കുന്ന ദേവാലയമുള്ളതും ഫലസ്തീനിലാണ്. എത്രയോ പഴക്കമുള്ള, രണ്ടായിരം കൊല്ലത്തോളം പഴക്കമുള്ള, ആയിരത്തി എണ്ണൂറ് കൊല്ലം പഴക്കമുള്ള ഒരുപാട് ദേവാലയങ്ങൾ, യേശുക്രിസ്തു പിറന്നതടക്കമുള്ള ദേവാലയങ്ങളുള്ളത് ഫലസ്തീനിലാണ്. ആ ഫലസ്തീനിൻ്റെ ഭരണാധികാരം മുസ്ലിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ അത് ഏറ്റെടുക്കാൻ ചെന്നതാണ്. ഞാൻ സമീപത്തെയൊക്കെ പ്രവ പ്രസംഗങ്ങളിലും ഫലസ്തീൻ ഐക്യദാർഢ്യ വേദിയിലുമൊക്കെ പ്രസംഗിച്ചതുകൊണ്ട് ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. അപ്പോഴും നമ്മുടെ മുൻഗാമികളുടെ ചിന്ത നോക്കൂ, എത്ര മനോഹരമായ ചിന്തയാണ്. ആ ദേവാലയങ്ങളുടെ ചാരത്തേക്ക് ചെന്നു, ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ഭൂമി നമുക്ക് തരാം, ഇനി നിങ്ങളുടെ അധികാരത്തിലാണല്ലോ, ഞങ്ങൾ അധികാരപത്രം എഴുതാം. നഫ്രോസിസ് പാതിരി അധികാരപത്രം എഴുതി. സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ സകല മനുഷ്യരും കാത്തുനിന്നു. അവിടെ ജൂതന്മാരുണ്ടായിരുന്നു, ക്രൈസ്തവരുണ്ടായിരുന്നു, മജൂസികളുണ്ടായിരുന്നു. മഹാനരായ സയ്യിദുനാ അബൂ ഉബൈദ ആമിർ ബിൻ ജറാഹ് റളിയല്ലാഹു അൻഹു എന്ന അവിടുത്തെ ഗവർണറായിരുന്നു. ഇസ്ലാമിന്റെ ശൈലി എങ്ങനെയാണ്? എൻ്റെ മുമ്പേ പ്രസംഗിച്ചവർ പറഞ്ഞില്ലേ, നമ്മുടെ മഹാന്മാരെ ആർക്കാണ് ഉൾക്കൊള്ളാൻ പറ്റാത്തത്?
എല്ലാ മതവിഭാഗങ്ങളിലുമുള്ള ആളുകൾ വന്നിട്ട് ഷഹീദ് ആറുപ്പാപ്പയെ സ്നേഹിക്കുന്നു. എല്ലാ മതവിഭാഗങ്ങളിലുമുള്ള ആളുകൾ ബഹുമാന്യരായ കൊച്ചുകുഞ്ഞുസ്താദിനെ സ്നേഹിക്കുന്നു. നമ്മുടെയൊക്കെ പരിസര മ-, മഖാമുകളിൽ മറപ്പെട്ട് കിടക്കുന്നതിൻ്റെ അടുത്ത് വന്ന് ആദരപൂർവ്വം നിൽക്കുന്നു. എത്ര നല്ല മതേതരത്വത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും കാഴ്ചയാണത്. അവരഭിമാനം പറയുന്നു ഞങ്ങളുടെ ദേവാലയങ്ങൾ. നമ്മുടെ മുൻഗാമികളൊക്കെയും അങ്ങനെയാണ്, സഹിഷ്ണുതയുള്ള മനുഷ്യർ. മഹാനരായ സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ജൂതന്മാരായ ആളുകളെ നിങ്ങൾ ഇങ്ങോട്ട് പ്രവേശിപ്പിക്കരുതേ. ചരിത്രത്തിൽ ആ കരാർ എത്രയോ നിസ്തുലമായ ഒരു കരാറാണ്. ജൂതന്മാരായ ആളുകളെ നിങ്ങൾ ഇവിടെ പ്രവേശിപ്പിക്കരുതേ. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങളുടെ ആശങ്ക എന്താണെന്ന് എനിക്കറിയാം. ഈസാ പ്രവാചകർ ജനിച്ച പള്ളി ഉൾപ്പെടെയുള്ള പ്രദേശം പലതവണയും ജൂതന്മാർ ആക്രമിച്ചിട്ടില്ലേ? ആ ദേവാലയം തകർത്ത് കളയുമെന്ന പേടിയല്ലേ നിങ്ങൾക്കുള്ളത്? നെഫ്രോസിസിനോട് ചോദിച്ചു, പാതിരിയായ നെഫ്രോസിസ്, നിങ്ങളുടെ ദേവാലയങ്ങൾക്കൊരു കേടുപാടുണ്ടാവില്ല. ഇന്നു മുതൽ ഉമറിന്റെ സൈന്യത്തിൽ നിന്നൊരാൾ അതിന് കാവൽ നിൽക്കും. ഒരാളെയും നിങ്ങളുടെ ദേവാലയം തൊടാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. അതേസമയം ഒരു മതവിഭാഗത്തിൻ്റെയും ആരാധനകൾ നടത്താൻ ഞങ്ങൾ തടസ്സവുമല്ല. ഒരാളോടും ഞങ്ങൾ ഡിസ്ക്രിമിനേഷൻ കാണിക്കുകയില്ല. ഒരാളോടും ഞങ്ങൾ വി-, ഒരു വൈജാത്യമോ ഒരു വൈരാഗ്യമോ ഒരു വെറുപ്പോ ഒരു വേർതിരിവോ കാണിക്കുകയില്ല. അവർ വന്നോട്ടെ, പ്രാർത്ഥിച്ചോട്ടെ, അവർ തിരിച്ചു പോയിക്കോട്ടെ. നിങ്ങളുടെ ദേവാലയത്തിൽ കയറി ആക്രമിക്കാൻ അവരെ വിടൂല. നിങ്ങൾക്ക് കാവൽ എൻ്റെ സൈന്യമാണ്. നാനൂറ്റി അൻപത്തിയെട്ട് കൊല്ലക്കാലം ക്രൈസ്തവ ദേവാലയങ്ങൾക്ക് കാവൽ നിന്നത് ഒറ്റ കരാറിൻ്റെ ബലത്തിലായിരുന്നു. ആ കരാർ എഴുതിയ നേതാവ് സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. നമ്മുടെ നേതാക്കന്മാരും മുൻഗാമികളും ഒക്കെ അങ്ങനെയാണ്. ആരോടും ഒരു വേർതിരിവും അവർ കാണിച്ചില്ല. ചരിത്രത്തിൽ യേശുക്രിസ്തുവിന് ശേഷം അത്രയേറെ സന്തോഷത്തോടുകൂടി ജൂതന്മാരായ ആളുകൾ അവരുടെ ദേവാലയമായി കൂടി കണക്കാക്കുന്ന വിലാപമതിലുള്ള ഫലസ്തീനിലേക്ക് വന്നു ചേർന്നത് ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഭരിക്കുമ്പോഴാണ്. ഇതൊക്കെ പഠിക്കേണ്ട ചരിത്രമാണ്, പഠിച്ചിരിക്കേണ്ട ചരിത്രം. അവർക്കെല്ലാ സന്തോഷങ്ങളും കിട്ടിയ സമയം അതാണ്. അവരെ അന്ന് വരെയും ആട്ടിയോടിച്ചിരുന്നു. ചരിത്രത്തിൽ ക്രൈസ്തവരായ ആളുകൾ ക്രൂരമായി തന്നെ ജൂതന്മാരെ പല സ്ഥലങ്ങളിലും കൈകാര്യം ചെയ്തിരുന്നു. മുസ്ലിങ്ങൾ അവരെ കൈകാര്യം ചെയ്തതോ നശിപ്പിച്ചതോ ആയ ഒരു ചരിത്രമില്ല. ഞാനത് പറഞ്ഞതുകൊണ്ട് ആ ഭാഗം മാത്രം നിർത്തുകയാണ്. നാലു ലക്ഷം ജൂതന്മാരെ കൊന്നുകളഞ്ഞു ഹഡ്രിയാൻ. എ ഡി നൂറ്റി മുപ്പത്തിയെട്ട് ഹഡ്രിയാൻ മുസ്ലിമല്ല. എ ഡി എഴുപതിൽ അവരുടെ ദേവാലയമായ സോളമൻ ടെമ്പിൾ തകർത്തു കളഞ്ഞു ടൈറ്റസ് സീസർ. ടൈറ്റസ് സീസർ മുസ്ലിമല്ല. അറുപത്തിയഞ്ച് ലക്ഷം ജൂതന്മാരെ കൊല്ലാ കൊല ചെയ്ത അഡോൾഫ് ഹിറ്റ്ലറും മുസ്ലിമല്ല. പിന്നെങ്ങനെയാണ് മുസ്ലിങ്ങളോട് ജൂതന്മാർക്ക് വിരോധം ഉണ്ടാവുക? ജൂതന്മാർക്ക് ആരാധന സ്വാതന്ത്ര്യം അനുവദിച്ചു നൽകിയത് മുസ്ലിങ്ങളാണ്. അവർക്ക് ആരാധിക്കാനുള്ള അവസരം നൽകിയത് മുസ്ലിങ്ങളാണ്. ബൈത്തുൽ മുഖദ്ദസിന് അവകാശം പറയുന്നുവെങ്കിൽ അതിനേക്കാളേറെ അവകാശമുള്ളവരാണ് മുസ്ലിങ്ങൾ. അവിടെയാണ് നമ്മുടെ നേതാവായ സയ്യിദുന ഇബ്രാഹിം അലൈഹിസ്സലാം. മാ കാന ഇബ്രാഹീമു യഹൂദിയൻ വലാ നസ്രാനിയൻ.
പരിശുദ്ധമായ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുകയാണ്. ആ ദേവാലയത്തിന്റെ പുനർക്രമീകരണം നടത്തിയത് നബിയുല്ലാഹി ഇസ്ഹാഖ് അലൈഹിസ്സലാം. ആ ദേവാലയത്തിന്റെ ചാരത്താണ് സയ്യിദുനാ നബിയുല്ലാഹി മൂസ. ആ ദേവാലയത്തിന്റെ ചാരത്താണ് സയ്യിദുനാ നബിയുല്ലാഹി ദാവൂദ്. ആ ദേവാലയത്തിന്റെ ചാരത്താണ് അധികാരമേറിയത് സയ്യിദുനാ നബിയുല്ലാഹി സുലൈമാൻ. ആ ദേവാലയത്തിന്റെ ചാരത്താണ് നബിയുല്ലാഹി സക്കരിയ. ആ ദേവാലയത്തിന്റെ അരികിലാണ് നബിയുല്ലാഹി യഹ്യ. ആ ദേവാലയത്തിന്റെ ചാരത്താണ് മഹാനരായ റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാം. മനുഷ്യകുലത്തിന് വന്ന മഹാരഥന്മാരായ അമ്പിയാക്കളുടെ മുഴുവനും പാദസ്പർശമേറ്റൊരു ഭൂമിയാണത്. ആ ഭൂമിയിലേക്കാണ് മിഅ്റാജിന്റെ രാത്രിയിൽ ലോകപ്രവാചകർ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ചെന്നു നിന്നത്. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലതീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ. അവിടെയാണ് വഖദ്ദമത്ക ജമീഉൽ അംബിയാഇ ബിഹാ വറുസുലി തഖ്ദീമ മഖ്ദൂമിൻ അലാ ഖദമി മൗലായ സ്വല്ലി വസൽ. ലോകത്തെ മൂന്ന് മതങ്ങൾക്കും പ്രധാനപ്പെട്ട ഇടമാണ്. അതിൻ്റെ ചാരത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ക്രൈസ്തവരുടെ സ്വീകരണമേറ്റുവാങ്ങി ദേവാലയത്തിൻ്റെ മുറ്റത്തു നിൽക്കുമ്പോ അതാ ബാങ്ക് വിളിക്കുകയാണ്. ഇബ്നു ഖൽദൂൻ അവിടുത്തെ ചരിത്രത്തിൽ രേഖപ്പെടുത്തി തരുകയാണ്. ബാങ്ക് വിളി കേട്ട ഉടനെ ബിഷപ്പുമാര് പറഞ്ഞു, ഖലീഫ ഇവിടെ നിസ്കരിച്ചോ, ആരാധനയ്ക്കുള്ള അവസരമൊരുക്കിത്തരാം, ഉളൂ ചെയ്യാനുള്ള വെള്ളം തരാം, നിങ്ങൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യവും തരാം. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല, നിങ്ങളുടെ ദേവാലയത്തിൽ ഞാൻ നിസ്കരിക്കുകയില്ല. നിങ്ങളുടെ ക്ഷണം എനിക്ക് ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല, നിങ്ങളോട് സാഹോദര്യമില്ലാഞ്ഞിട്ടല്ല, നിങ്ങളുടെ ദേവാലയത്തിലേക്ക് ഞാൻ കയറാത്തതെന്തുകൊണ്ടാണ്, ഞാനവിടെ നിസ്കരിക്കാത്തതെന്തുകൊണ്ടാണ് അറിയുമോ? നിങ്ങളാകുന്നവരുടെ ക്ഷണം സ്വീകരിക്കാതെ തിരിഞ്ഞു കളയുകയല്ല. ഞാനിവിടെ സുജൂദ് ചെയ്താൽ നാളെ വരുന്ന സമൂഹം പറഞ്ഞാലോ, ഇത് ഞങ്ങളുടെ ഉമർ സുജൂദ് ചെയ്ത ഭൂമിയാണ്, ആ ഉമറിൻ്റെ ഭൂമിയിൽ ഞങ്ങൾക്ക് സുജൂദ് ചെയ്യണം, അത് ഞങ്ങളുടെ ആരാധനാ കേന്ദ്രമാക്കണം, ഞങ്ങളുടെ ഖലീഫയുടെ ഇടമാണെന്ന് പറഞ്ഞ് നിങ്ങളുടെ പിന്മുറക്കാരാരെങ്കിലും ഇവിടെയുള്ള സമയം അവരുടെ ആരാധനകൾ പ്പെടുത്താൻ ഉമറിന്റെ സുജൂദ് കാരണമായാൽ അള്ളാഹുവിന്റെ മുമ്പിൽ ഉത്തരം പറയേണ്ടി വരും. ഞാൻ നീതി പഠിച്ചതും ന്യായം പഠിച്ചതും സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നാണ്. അവിടെ അനീതിയുടെ പാഠമൊന്നുമില്ല. ഇന്ന് ഞാൻ സുജൂദ് ചെയ്തിട്ട് നാളെ ഒരു കൂട്ടം ആളുകൾ നിങ്ങളുടെ ആരാധനാലയത്തിന് അവകാശം പറഞ്ഞാലോ, ആ അവകാശം അംഗീകരിച്ചു കൊടുക്കാൻ കഴിയൂല. ആ അവകാശം പറഞ്ഞു വരുന്ന ആളുകൾ അങ്ങനെ വന്നതുകൊണ്ട് നിങ്ങളുടെ ആരാധന തടസ്സപ്പെട്ടുകൂടാ. അള്ളാഹുവിൻ്റെ മുമ്പിൽ ഉത്തരം പറയാൻ എനിക്ക് വയ്യ, ഞാനതുകൊണ്ട് സുജൂദ് ചെയ്യുന്നില്ല. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഇത്ര നീതിയായിരുന്നു ഇസ്ലാമിക ലോകത്തെ ഭരണാധികാരികൾ. അലക്സാൻഡ്രിയയുടെ ഗവർണറായിരിക്കുമ്പോൾ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിൻ്റെ മുമ്പിലേക്ക് ഒരു സെൻസിറ്റീവായ വിഷയം വന്നു. യേശുക്രിസ്തുവിൻ്റെ പ്രതിമയുടെ മൂക്ക് ഒരാൾ ചെത്തിക്കളഞ്ഞു. ക്രൈസ്തവ വിശ്വാസികൾ വന്നു. സയ്യിദുനാ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ഗവർണറാണ്. അലക്സാൻഡ്രിയയിലേക്ക് ഇറങ്ങി നിന്നു. എന്നിട്ട് ജനങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഖലീഫ ഉമറിൻ്റെ പ്രതിനിധിയാണ്. ഇവിടെയുള്ള ക്രൈസ്തവരായ ആളുകൾ ആരാധിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ പ്രതിമയുടെ മൂക്ക് ആരോ തകർത്തു കളഞ്ഞു. അതിൻ്റെ പ്രതിയെ പിടിക്കുന്നത് വരെ ഞാൻ ഈ അങ്ങാടിയിൽ നിന്ന് തിരിച്ചു പോവില്ല. അതിൻ്റെ പ്രതിയെ കിട്ടാതെ വന്നാൽ അംർ ഇബ്നുൽ ആസ് എന്ന മക്കക്കാരനായ മനുഷ്യന്റെ മൂക്കറുത്തിട്ട് ക്രൈസ്തവരുടെ കയ്യിൽ തരും. ഞാൻ നിങ്ങളുടെ ഭരണാധികാരിയായിരിക്കാൻ പിന്നെ യോഗ്യനല്ല. ഉജ്ജ്വലമായ പ്രഖ്യാപനമായിരുന്നു സയ്യിദുനാ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു. അങ്ങനെയായിരുന്നു എത്രയോ ആളുകൾ. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ഡമാസ്കസിൽ നിന്ന് മടങ്ങുമ്പോൾ എല്ലാ മതവിഭാഗങ്ങളിലുമുള്ള ആളുകൾ പറഞ്ഞു, അങ്ങ് പോകരുത്, അങ്ങയേക്കാൾ നീതിമാനായ ഒരാളെ ഞങ്ങൾ കണ്ടിട്ടില്ല, ഞങ്ങൾക്ക് നേതൃത്വമായി അങ്ങെപ്പോഴും ഉണ്ടാവണം. നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ തലപ്പത്തേക്ക് സിന്ധിലേക്ക് ഒരു മനുഷ്യൻ വന്നു, മുഹമ്മദ് ബിൻ ഖാസിം. ചരിത്രം വിശാലമാണ്, ഞാൻ നീട്ടിപ്പറയുന്നില്ല. ആ മനുഷ്യൻ വളരെ ചെറിയ പ്രായത്തിലാണ് ഇന്ത്യയുടെ തലപ്പത്തേക്ക് വന്നത്. സിന്ധ് പിടിച്ചടക്കി ഭരിച്ചുകൊണ്ടിരുന്ന മഹാനരായ മുഹമ്മദ് ബിൻ ഖാസിം ചെറിയ പ്രായത്തിൽ തന്നെ മരണപ്പെട്ടുപോയി. മുഹമ്മദ് ബിൻ ഖാസിമിനെ പറഞ്ഞപ്പോൾ മഹാന്മാർ പറഞ്ഞു, പകൽ മുഴുവനും യുദ്ധം ചെയ്യുന്ന മനുഷ്യൻ പാതിരാവായാൽ പതിനാറുകാരനായ ചെറുപ്പക്കാരൻ. അന്ന് അദ്ദേഹത്തിൻ്റെ പേരുകേട്ടാൽ നാടുകൾ വിറയ്ക്കുമായിരുന്നു. ആ മനുഷ്യന് പാതിരാവായാൽ കരഞ്ഞിട്ടല്ലാതെ ഞങ്ങൾ കണ്ടിട്ടില്ല. കണ്ണുനീരോടെ കണ്ണുനീരോടെ നെടുവീർപ്പിട്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ സുജൂദിൽ കിടന്നയാൾ. മഹാനരായ മുഹമ്മദ് ബിൻ ഖാസിം മരണപ്പെട്ടു. ഇന്ത്യയിലെ ഹൈന്ദവ സഹോദരങ്ങളുടെ വീടുകളിൽ മുഹമ്മദ് ബിൻ ഖാസിമിൻ്റെ പ്രതിമയുണ്ടാക്കി വെച്ചിട്ട് അവരാദരിച്ചു. അത്ര നീതിമാനായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇന്നും എന്നും പറയുന്നത്, ഇന്ത്യയിലേക്ക് വന്ന സഹീറുദ്ദീൻ ബാബർ ഒരിക്കലും രാമൻ ജനിച്ച ഭൂമിയിൽ ഒരു പള്ളി വെക്കാൻ മുതിരൂല.
കാരണം നീതിയും ന്യായവുമുള്ള ഇസ്ലാമികമായ നീതിപീഠങ്ങളുടെ പാഠങ്ങൾ പഠിച്ച പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുതലുള്ള മുൻഗാമികളെ അറിയുന്ന ഒരാൾക്കതിന് സാധ്യമല്ല. നമ്മളാരുടെയും ആരാധനാലയങ്ങളുടെ ഭൂമി പിടിച്ചെടുത്തിട്ട് പള്ളി വെക്കുന്ന ശൈലിയുള്ളവരല്ല. നമ്മുടെ ചരിത്രം അങ്ങനെയല്ല. എന്നു മാത്രമല്ല, ഒരാളിൻ്റെ പിടിച്ചെടുത്ത ഭൂമിയിൽ ആരാധന നിർവഹിച്ചാൽ ആ ആരാധനയുടെ വിധി തന്നെ മറ്റൊന്നാണ് എന്ന് പറയുന്നവരാണ് നമ്മൾ. ഒരാളുടെ അനുവാദമില്ലാതെ ഒരാളുടെ വസ്ത്രമെടുത്തിട്ടോ ഒരാളുടെ ഭൂമിയിലോ കടന്നു കയറി ആരാധന നിർവഹിക്കുന്നവരല്ല. ആരാധന തന്നെ സ്വീകരിക്കപ്പെടില്ല എന്ന വർത്തമാനം പറഞ്ഞ മുൻഗാമികൾ നമുക്കുണ്ട്. ആ ആരാധന തെറ്റാണ് എന്ന് തീർത്തു പറഞ്ഞവരുണ്ട്. സ്വീകരിക്കപ്പെടുമോ ഇല്ലയോ എന്ന് വളരെ വിശാലമായി ചർച്ച ചെയ്തവരുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇന്നും പറയുന്നത്, രാമൻ ജനിച്ച ഭൂമിയിൽ മുസ്ലിങ്ങൾ പള്ളി വെച്ചിട്ടില്ല. നമ്മുടെ നാട്ടിലെ പുതിയ വിവാദം അതാണല്ലോ. അവിടേക്ക് ചെല്ലുമ്പോൾ എനിക്കിപ്പോഴും തോന്നുന്നത്, രാമായണം വായിക്കുമ്പോൾ നമ്മൾ പഠിക്കുന്ന ഒരു രാമനുണ്ട്, നീതിമാനായ സദ്ഗുണസമ്പന്നനായ. വാൽമീകി മഹർഷി അങ്ങനെയാണ് നാരദനോട് പറഞ്ഞത്, എല്ലാ ഗുണങ്ങളും ഒത്തുണങ്ങിയ പുരുഷോത്തമൻ, മാതൃകാ പുരുഷോത്തമനായ മര്യാദ രാമനായൊരു രാമനുണ്ട്. ആ രാമൻ ഒരിക്കലും അയോധ്യയിലെ തകർക്കപ്പെട്ട ദേവാലയങ്ങളുടെ മേളിൽ കെട്ടിപ്പടുക്കുന്ന ആ ഭൂമിയിൽ ഉണ്ടാകുമെന്ന് വിശ്വസിക്കാൻ പറ്റില്ല. രാമായണം വായിക്കുന്നവർക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അത്ര നീതിമാനായിരുന്നു രാമൻ. തൻ്റെ വാക്കു പാലിക്കുന്നതിന് വേണ്ടി ത്യാഗം ചെയ്ത് ആരാധന, തൻ്റെ അധികാരം വിട്ടെറിഞ്ഞിട്ട് ഓടിപ്പോയ മനുഷ്യൻ കാട്ടിലേക്ക് പോയി. ഞാൻ ആ വിശാലമായ ചരിത്രത്തിലേക്ക് കടക്കല്ല. ഒരു വാക്കു പാലിക്കുന്നതിന് വേണ്ടി ദശരഥൻ്റെ മകനായ രാമൻ കാട്ടിലേക്ക് പോയി. അദ്ദേഹത്തിൻ്റെ സഹോദരനായ ഭരതനായിരുന്നു രാജ്യം ഭരിക്കേണ്ടത്. ഭരതൻ വന്നപ്പോ ആ അധികാരത്തിന് ഏറ്റവും, ആ അധികാര സ്ഥാനത്തിരിക്കാൻ ഏറ്റവും കൂടുതൽ അർഹതപ്പെട്ടയാളായ രാമൻ അവിടെയില്ല. ഭരതൻ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഹൃദയം പ്രയാസങ്ങൾ കൊണ്ട് വിങ്ങി, എൻ്റെ സഹോദരൻ കാട്ടിലേക്ക് പോയി, ഞാനിവിടെ ഇരിക്കേണ്ട ആളല്ല. പ്രയാസങ്ങൾ കൊണ്ട് സങ്കടങ്ങൾ കൊണ്ട് വീർപ്പുമുട്ടി ഭരതൻ. ആരെങ്കിലുമൊക്കെ രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തിന് പോകുന്നെങ്കിൽ ഭരതനാകാനാണ് നമുക്ക് പറയാനുള്ളത് അവരോട്. അദ്ദേഹം അയോധ്യയ്ക്ക് പുറത്തൊരു മുനിയായി ജീവിച്ചു എന്നാണ് ചരിത്രം. വിശാലമാണ്. ആ രാമായണത്തിലേക്ക് പ്രവേശിച്ചാൽ അങ്ങനെയൊക്കെ കാണാം. പലപ്പോഴും ആരാധനാമൂർത്തികളെ മിസ്യൂസ് ചെയ്യാണ് ലോകം ചെയ്യാറുള്ളത്. തീവ്രവാദത്തിൻ്റെ പേരിൽ, ഭീകരവാദത്തിൻ്റെ പേരിൽ അവരുടെയൊക്കെ പേരുകളെ എടുത്തിട്ട് വെറുതെ ഉപയോഗിക്കുക. നീതിമാനായ മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ ഭരണകാലത്തൊരു ഒരു പെണ്ണ് പോലും അവിടെ വിധവയായിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് ഒരാളിൻ്റെയും ഒരു വൃദ്ധൻ്റെയും കണ്ണുനീര് വീണിട്ടില്ല. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭരണമെന്ന് വേദങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഈ മനുഷ്യരെയൊക്കെ വേദങ്ങളിൽ നടത്തി മാറ്റുക. നമ്മൾ നേരത്തെ പറയുന്നത് പോലെ ചാവേറക്രമം നടത്തിയിട്ട് അവിടെ അള്ളാഹു അക്ബർ എന്ന് വിളിക്കുക.
ഭീകരാക്രമം നടത്തിയിട്ട് അള്ളാഹു അക്ബർ എന്ന് വിളിക്കുക. സന്ദർഭങ്ങളിൽ നിന്ന് അടർത്തി മാറ്റിയെടുത്തിട്ട് മതനിയമങ്ങളെ ഉപയോഗിക്കുന്ന ആളുകളുടെ കാലത്ത് പഠിച്ചിരിക്കേണ്ട ഒരു ചരിത്രമാണ്. അയോധ്യ നീതിമാനായ ഒരു മനുഷ്യന്റെ ഇടമാണെങ്കിൽ തീർച്ചയായും അയോധ്യയിൽ ഉണ ഉണ്ടാകുന്ന ക്ഷേത്രത്തിൽ രാമനില്ല. ആ രാമനിന്നും നീതി തേടി കാട്ടിലെവിടെയോ ആയിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വരുന്നത് നമ്മൾ ഒരിക്കലും അത് ചെയ്യുന്ന ആളുകളല്ല. നമ്മൾ സാഹോദര്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ച ആളുകളാണ്, സ്നേഹം നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ച ആളുകളാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ ദേവാലയത്തിൽ എൻ്റെ നെറ്റിത്തടം ഞാൻ വെക്കൂല, വെച്ചാൽ പോലും നാളെ ഒരു പ്രശ്നത്തിനത് കാരണമായേക്കാം, അതുകൊണ്ട് ഞാനിവിടുന്ന് മടങ്ങുകയാണെന്ന് സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു.